നമസ്കാരം പ്രിയപ്പെട്ടവരെ, വളരെ ഗൗരവമുള്ളൊരു വാർത്തയുമായിട്ടാണ് ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് വന്നിരിക്കുന്നത്. നമ്മുടെ നാടിൻ്റെ പോക്ക് ഇത് എങ്ങോട്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു അന്തവും കുന്തവും നമുക്ക് കിട്ടുന്നില്ല. കാരണം നമ്മുടെ ജീവനും നമ്മുടെ സ്വത്തിനുമൊക്കെ സംരക്ഷണം നൽകേണ്ട ഒരു സ്വതന്ത്ര സേനയാണ് പോലീസ് എന്ന് പറയുന്നത്. ആ പോലീസ് എന്ന് പറയുന്ന വിഭാഗത്തിൽ തീവ്രമായി ചിന്തിക്കുന്നവരോ തീവ്ര സംഘടനയുടെ ആശയം ഉൾക്കൊള്ളുന്നവരെയൊന്നും ആ പ്രസ്ഥാനത്ത് നിർത്താൻ പാടില്ല. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വലിയൊരു ആപത്ത് നമ്മുടെ കേരളത്തിൽ ഉണ്ടാകാൻ പോകുന്നു. കാരണം ഇപ്പോൾ പല സ്ഥലങ്ങളിൽ നമ്മൾ കേൾക്കാറുണ്ട് RSSന്റെ സ്ലീപ്പർ സെല്ലുകൾ പോലീസ് സേനയിൽ സജീവമാണ് എന്ന് പറയുന്നുണ്ട്. പക്ഷേ അതിനെയൊക്കെ ശരിവെക്കുന്ന തരത്തിലുള്ള അതിഗുരുതരമായിട്ടുള്ള ഒരു സംഭവം നടന്നിട്ടുണ്ട്. അതായത് ഒരേ മനസ്സുള്ള ഞങ്ങളുടെ കൂട്ടായ്മ കോട്ടയത്ത് തുടക്കമായിരിക്കുന്നു, ഇനി വളർന്നുകൊണ്ടേയിരിക്കും. ഇത് കുമരകത്ത് റിസോർട്ടിൽ ഒത്തുകൂടിയിട്ടുള്ള പോലീസുകാർ അവർ പങ്കുവച്ചിട്ടുള്ള ഒരു ഫോട്ടോ ആണ്, സമൂഹ മാധ്യമങ്ങളിലാണ് അവർ പങ്കുവച്ചിരിക്കുന്നത്. അപ്പോൾ എത്രത്തോളം ധൈര്യത്തോടു കൂടിയാണ് ഇത് ചെയ്തിരിക്കുന്നതെന്നും കൂടെ നമ്മളൊന്ന് മനസ്സിലാക്കണം. ഇന്ന് നമ്മുടെ കേരളം ഭരിക്കുന്നത് CPM ആണെന്നും കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്താണെങ്കിലും പോലീസ് സ്ഥലങ്ങളിൽ ഇത്തരത്തിലുള്ള അതിഗുരുതരമായിട്ടുള്ള സംഭവങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. RSS പ്രവർത്തകരായ 18 ഉദ്യോഗസ്ഥരാണ് യോഗത്തിൽ പങ്കെടുക്കുന്നത്. രഹസ്യാന്വേഷണ വിഭാഗം കണ്ടെത്തി. ഇന്റലിജൻസ് റിപ്പോർട്ട് സർക്കാരിനും ജയിൽ വകുപ്പിനും നൽകിയിരിക്കുന്നു. അതായത് 17ഓളം വരുന്ന ഡെപ്യൂട്ടി പ്രിൻസിപ്പൽ ഓഫീസർമാരും 5 അസിസ്റ്റന്റ് പ്രിൻസിപ്പൽ ഓഫീസർമാരുമാണ് പങ്കെടുത്തിരിക്കുന്നത്. കുമരകം പോലീസ് ഇവർക്കിതിന് വേണ്ടുള്ള ഒത്താശകളും റൂമുകളൊക്കെ എടുത്തു കൊടുത്തെന്നുള്ള വാർത്തയാണ്. ഞെട്ടിക്കുന്ന വാർത്ത തന്നെയാണ്. കാരണം സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ ഇനി എങ്ങനെയാണ് ഈ പോലീസിനെ സമീപിക്കുക? പോലീസായിക്കോട്ടെ, ഡോക്ടർമാരായിക്കോട്ടെ, അല്ലെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാർ തലങ്ങളിൽ ഇത്തരം തീവ്രമായ സംഘടനയും അല്ലെങ്കിൽ തീവ്ര സ്വഭാവമുള്ള സംഘടനയുടെ വക്താക്കളെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ അത് വലിയൊരു ആപത്തായിരിക്കും നമ്മുടെ നാട്ടിലുണ്ടാകാൻ പോകുന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. രാജ്യം ഭരിക്കുന്ന ആൾക്കാർക്ക് വേണ്ടി പണിയെടുക്കുന്ന ഒരു വിഭാഗം ഇന്ന് നമ്മുടെ കേരള പോലീസിലുണ്ട് എന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കി തരുന്ന തരത്തിലുള്ള ഒരു വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. അതായത് നമുക്ക് ആ വാർത്തയൊന്ന് കേട്ടു നോക്കാം.
RSS അനുകൂലികളായ ജയിൽ ഉദ്യോഗസ്ഥർ യോഗം ചേർന്നതിന്റെ ചിത്രങ്ങൾ പുറത്ത്. കുമരകത്താണ് ഫെബ്രുവരിയിൽ യോഗം ചേർന്നത്. വിഷയത്തിൽ സർക്കാരിനും ജയിൽ വകുപ്പിനും ഇന്റലിജൻസ് റിപ്പോർട്ട് നൽകി. യോഗത്തിൽ പങ്കെടുത്ത 18 ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റിയിട്ടുണ്ട്. ഒരേ മനസ്സുള്ള ഞങ്ങളുടെ കൂട്ടായ്മ കോട്ടയത്ത് തുടക്കമായിരിക്കുന്നു എന്ന അടിക്കുറിപ്പോടെ വാട്സപ്പിൽ സ്റ്റാറ്റസ് പങ്കുവെച്ചുകൊണ്ടാണ് RSS അനുകൂലികളായ ജയിൽ വകുപ്പ് ഉദ്യോഗസ്ഥർ കുമരകത്തെ ഒരു റിസോർട്ടിൽ യോഗം ചേർന്നത്. അതിന്റെ ദൃശ്യങ്ങളാണ്, ആ ചിത്രങ്ങളാണ് ഇപ്പോൾ മീഡിയ വൺ പുറത്തുവിടുന്നത്.
ഫെബ്രുവരിയിലാണ് കോട്ടയം ജില്ലയിലെ കുമരകത്ത് ഇത്തരമൊരു ഒത്തുകൂടൽ നടന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒരേ ജയിലിലുള്ള ആളുകൾ ഓരോ ബാച്ചിൽ ഈ പൂർത്തിയാക്കിയ ആളുകളല്ല, സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വിവിധ സബ് ജയിലുകൾ, ജില്ലാ ജയിലുകൾ, സെൻട്രൽ ജയിലുകൾ എന്നിവയിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥരാണ് കുമരകത്തെ ഒരു റിസോർട്ടിൽ ഒത്തുകൂടിയത്. ഈ തുടർന്ന് ഇത് ഒരു തുടക്കമാകട്ടെ എന്ന രീതിയിൽ ചില വാട്സപ്പ് സ്റ്റാറ്റസുകളും ഇട്ടിരുന്നു. ഇതോടുകൂടിയാണ് ഇന്റലിജൻസ് ഇത് സംബന്ധിച്ച് ഒരു അന്വേഷണം നടത്തിയത്. ഇതിൽ RSS അനുകൂലികളായ ആളുകളാണ്, ഈ ജയിൽ ജീവനക്കാരാണ് ഒത്തുകൂടിയത് എന്നുള്ളത് കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ജയിൽ വകുപ്പ് മേധാവിക്കും സർക്കാരിനും ഇന്റലിജൻസ് ഇത്തരം ഒരു അറിയിപ്പ് നൽകുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് 18 ആളുകളെ, ഈ ഒത്തുകൂടിയ 18 ആളുകളെയും സ്ഥലം മാറ്റിയിരിക്കുന്നത്. ഈ 18 ആളുകളുടെ പേരുവിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ RSS അനുകൂലികളായ RSSന്റെയും BJPയുടെ പ്രവർത്തകരായ നിരവധി ആളുകൾ ജയിലിൽ ഈ തടവ് പുള്ളികളായി ഉണ്ട്. ഇത്തരം ആളുകളെ സഹായിക്കുന്നതിനോ അതിനു വേണ്ടിയുള്ള എന്തെങ്കിലും ചർച്ചകളാണോ നടന്നത് എന്ന കാര്യത്തിലൊന്നും ഒരു വ്യക്തതയും ഇല്ല. ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ജയിൽ വകുപ്പ് ഇപ്പോൾ ഒരു സ്ഥലം മാറ്റത്തിൽ മാത്രമാണ് ഒതുക്കിയിരിക്കുന്നത്. ഇവർ ഇതൊരു തുടക്കമാകട്ടെ എന്നുള്ളതാണ് പറയുന്നത്. അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് ഇനിയും ഇത്തരം ഒത്തുകൂടലുകൾ അവർ ആസൂത്രണം ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. ഇതൊരു സംഘടനാ രൂപീകരണത്തിനും മറ്റുമല്ല, ഒരു ഒത്തുകൂടൽ എന്ന് മാത്രമായി കണ്ടുകൊണ്ടാണ് ഇപ്പോൾ ജയിൽ വകുപ്പ് സ്ഥലം മാറ്റം എന്നതിൽ മാത്രം ഒതുക്കിയിരിക്കുന്നത്. എന്തായിരുന്നു ഇവർ കൃത്യമായി ലക്ഷ്യം വെച്ചത് എന്നതിൽ വ്യക്തതയില്ല. എന്തായാലും ഇന്റലിജൻസ് റിപ്പോർട്ട് RSS അനുഭാവികളായ ആളുകളാണ് ഒത്തുചേർന്നത് എന്നുള്ള റിപ്പോർട്ട് തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ സ്ഥലം മാറ്റം എന്ന നടപടിയിൽ ജയിൽ വകുപ്പ് എത്തിയിരിക്കുന്നത്.
കഴിഞ്ഞ ജനുവരി 17-ാം തീയതി രാത്രിയാണ് ഈ യോഗം നടന്നത്. ഇത് ഏത് റിസോർട്ടിലാണെന്നുള്ളത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. പക്ഷേ ഈ 17 ഡെപ്യൂട്ടി പ്രസിഡന്റ്മാരും 5 പ്രസിഡന്റ്മാരും അടക്കം 21ഓളം പേർ ഈ യോഗത്തിൽ പങ്കെടുത്തെന്നുള്ള കാര്യത്തിൽ സ്ഥിരീകരണം ഉണ്ടായിട്ടുണ്ട്. തിരുവനന്തപുരം, അതോടൊപ്പം പാലാ, വിയ്യൂർ, തവനൂർ ജയിലുകളിലെയും തിരുവനന്തപുരത്തെ സ്പെഷ്യൽ ജില്ലാ ജയിലിലെ അടക്കം ഉദ്യോഗസ്ഥരാണ് ഈ ചടങ്ങിൽ യോഗത്തിൽ പങ്കെടുത്തത്. അതീവ ഗൗരവ തരത്തിലുള്ള റിപ്പോർട്ടാണ് രഹസ്യാന്വേഷണ വിഭാഗം സർക്കാരിന് നൽകിയതും എന്ന് വ്യക്തമാകുന്നു. ഈ പ്രത്യേകിച്ച് ജയിലുകളിൽ BJP രാഷ്ട്രീയ തടവുകാരെ അടക്കം സംഘടിപ്പിക്കുന്നതിനായി ഇത്തരത്തിലുള്ളൊരു നീക്കം, രാഷ്ട്രീയ നീക്കം എന്ന നിലയിൽ തന്നെയാണ് ഇവർ ഈ യോഗം ചേർന്നിരിക്കുന്നതെന്നുള്ളതാണ് രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ റിപ്പോർട്ടിൽ ഉള്ളത്. എന്തായാലും ആ ജനുവരി 17 തീയതികളിൽ VVIPകളടക്കം ജില്ലയിൽ താമസിച്ച സമയമാണ്. പ്രത്യേകിച്ച് വൈക്കത്തെ സന്ദേശ് പെരിയാർ സ്മാരകവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രിയും സ്റ്റാലിനും അടക്കം, മുഖ്യമന്ത്രിയും തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിനും അടക്കമുള്ളവരൊക്കെയും ആ സമയങ്ങളിൽ അവിടെ താമസിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് അത്രത്തോളം ഗൗരവത്തിലാണ് പോലീസ് ഈ വിവരങ്ങൾ ശേഖരിക്കുന്നതെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്.
ജോസി, ഇത് ഏത് റിസോർട്ടാണെന്ന വിവരം കിട്ടിയോ?
റിസോർട്ട് ഏതാണെന്നത് സംബന്ധിച്ചുള്ള ഒരു വിവരം സ്ഥിരീകരണം ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നില്ല പോലീസിന്റെ ഭാഗത്തുനിന്നും അല്ലെങ്കിൽ മറ്റ് അന്വേഷണ സംഘങ്ങളുടെ ഭാഗത്തു നിന്നും. പക്ഷേ ഇവർ റിസോർട്ടിൽ താമസിക്കുകയും ഹൗസ് ബോട്ട് യാത്രയിലടക്കം പങ്കെടുത്തതായുള്ള കാര്യം സ്ഥിരീകരണം വന്നിട്ടുണ്ട്. നമുക്ക് അല്പസമയത്തിനകം ആ റിസോർട്ട് ഏതാണെന്ന് ഉള്ള വിവരങ്ങൾ ലഭ്യമാകും.
ശരി, KR സാജു തിരുവനന്തപുരത്ത് കൂടി ചേരുന്നു. സാജു, മുമ്പ് കന്യാകുമാരിയിൽ RSS അനുകൂലികളായ പോലീസ് ഉദ്യോഗസ്ഥർ രഹസ്യയോഗം ചേർന്ന് വലിയ വാർത്തയായിരുന്നു. ഇതൊരു പതിവ് പരിപാടിയായോ?
സംസ്ഥാന പോലീസിൽ ഇത് പുതിയ കാര്യമല്ല എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. ഇത്തവണ ജയിൽ വകുപ്പിലെ ഉദ്യോഗസ്ഥരാണ് യോഗം ചേർന്നിരിക്കുന്നത്. ഇത്തരത്തിലുള്ള
അതീവ ഗൗരവമുള്ള ഒരു വിഷയം തന്നെയാണ്. കാരണം സ്വതന്ത്രമായി ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യേണ്ട ഒരു സേന, അത് ഇവിടുത്തെ തീവ്ര ആശയം ഉൾക്കൊള്ളുന്ന RSSന്റെ പ്രവർത്തകരായിട്ടുള്ള വിവിധ ജയിലുകളിൽ ഉള്ള ജോലി ചെയ്യുന്ന പോലീസുകാരാണ് ഇപ്പം ഇവരെല്ലാവരും കൂടെ ഒത്തുകൂടിയിരിക്കുന്നത്. അത് വാട്സപ്പിലൂടെയാണ് ഈ ഒരു സന്ദേശം അയച്ചിരിക്കുന്നത്. ഏതാണ്ട് 21ഓളം വരുന്ന പോലീസുകാരാണ് ഇതിനകത്ത് പങ്കെടുത്തിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇത് വളരെ ഗൗരവമായിട്ട് സർക്കാർ എടുക്കേണ്ട ഒരു വിഷയം തന്നെ. കാരണം ഈ നാട് ഭരിക്കുന്ന CPM അത് വളരെ ഗൗരവമായിട്ട് എടുക്കണം. ഇത് എടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇത് വലിയൊരു ആപത്തിലേക്കായിരിക്കും പോകുന്നത്. കാരണം ഈ നാട്ടിൽ സ്വതന്ത്രമായി ചിന്തിച്ച് പ്രവർത്തിക്കേണ്ട ഒരു വിഭാഗം തീവ്ര സംഘടനയുടെ ആശയം ഉൾക്കൊണ്ടുകൊണ്ട് അവരിപ്പോൾ ഈ ജയിലിൽ കിടക്കുന്ന ജയിൽ പുള്ളികൾക്കൊക്കെ സഹായം ചെയ്യാനോ അല്ലെങ്കിൽ അവിടെ വരുന്ന മറ്റ് ജയിൽ പുള്ളികളെയൊക്കെ ആ ഒരു രീതിയിൽ കാണാനും അത് പ്രവർത്തിക്കാനും തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ നാടിൻ്റെ ഒരു അവസ്ഥ എന്താകുമെന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇത് വളരെ ഗുരുതരമാണ്. ഈ ഒരു സ്ഥലം മാറ്റിയത് കൊണ്ട് ഇതിനകത്തൊരു പരിഹാരം കാണാമെന്ന് വിചാരിക്കണം. കാരണം ഇവരെല്ലാവരും പല ജയിലുകളിലാണെങ്കിലും ഇവരെല്ലാവർക്കും കണക്ഷൻ ഉണ്ട് എന്നുള്ളതാണ് ഇപ്പം ഈ ഒരു വാർത്തയിൽ നിന്നും സൂചിപ്പിക്കുന്നത് തന്നെ. ഇത് വളരെ ഗൗരവമേറിയ ഒരു വിഷയം തന്നെയാണ്. ഇത് ചർച്ചയ്ക്കെടുക്കേണ്ട വിഷയമാണ്. ഇത് പങ്കെടുത്തിട്ടുള്ള ആരാണെങ്കിലും ആൾക്കാരെയൊക്കെ കണ്ടെത്തണം. കാരണം ഒരു സ്വതന്ത്ര ഇതിൽ നിൽക്കുമ്പോഴത്തേക്ക് ഇത്തരത്തിൽ ആശയം ഉൾക്കൊള്ളുന്ന അത് ആരാണെങ്കിലും, അത് ഏത് വിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിലും, ഏത് മതസംഘടനയിൽപ്പെട്ടിട്ടുള്ള ആൾക്കാരാണെങ്കിലും, ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ ഉൾക്കൊള്ളുന്ന ആൾക്കാരാണെങ്കിലും, ഇങ്ങനത്തെ ഒരു രഹസ്യയോഗം കൂടിയിട്ടുള്ള ഈ ഉദ്യോഗസ്ഥർക്കെതിരെ അവരെന്തിനാണ് അതവിടെ കൂടിയെന്നും എന്തിനാണിത് ഇങ്ങനൊരു വാട്സപ്പ് കൂട്ടായ്മ അവരുണ്ടാക്കിയെന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ സമൂഹത്തിന് അറിയേണ്ടതുണ്ട്. അതുകൊണ്ട് ഇതൊക്കെ കൃത്യമായ രീതിയിൽ ഇടപെട്ടുകൊണ്ട് സർക്കാർ ഇതിനൊരു ഉചിതമായൊരു തീരുമാനമെടുത്തില്ലെങ്കിൽ അത് കേരളം വലിയൊരു ആപത്തായിരിക്കും. കാരണം കേരളം UP പോലുള്ള സംസ്ഥാനങ്ങളായി മാറും. കാരണം ഇപ്പോൾ നല്ല ഒരുപാട് ഉദ്യോഗസ്ഥർ ജോലി ചെയ്യുന്ന ഈ ഒരു സേനയ്ക്ക് അത് വലിയൊരു പേരുദോഷം ഉണ്ടാകാനായിട്ടുള്ള സാധ്യതകളുമുണ്ട്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഗൗരവമുള്ളൊരു വിഷയമാണ്. ഇതിനെക്കുറിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണോ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.